അവർ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉച്ചയ്ക്കുള്ള ഫുഡ്. നല്ല വെയിലുണ്ടാവുന്ന സമയമാണ്, ഉച്ചയ്ക്ക് 3 മണിയാണ്. പക്ഷേ മൊത്തത്തിലൊരു മൂടിക്കെട്ടലാണ്, വെയിലും ഇല്ല തണലും ഇല്ല.
ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, മിക്കവാറും വീടുകളുടെയും കടകളുടെയും ഈ ചുമരും ഈ മതിലിൻ്റെ മുകളിലൊക്കെ ഇഷ്ടം പോലെ ദൈവങ്ങളെ കാണാം. എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 100 മീറ്ററാണ് നമ്മൾ ഇപ്പം നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ 48 ദൈവങ്ങളെ ഞാൻ കണ്ടത്. ഇവിടെ നമ്മൾ റോട്ടിലിറങ്ങിയിട്ടുണ്ടെങ്കിലേ ഇവരെ കണ്ണു വെട്ടിച്ചിട്ട് ഒരു പരിപാടി നടക്കില്ല.
അപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാനല്ല കേട്ടോ ഈ വീഡിയോ. നമ്മുടെ നാട്ടിൽ കണ്ടുവരാത്തൊരു പ്രതിഭാസമായതുകൊണ്ട് ചെറിയൊരു കൗതുകം തോന്നിയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ മദ്യത്തിനൊക്കെ പറ്റിയിട്ട് പറയില്ലേ, ഡ്രിങ്ക് റെസ്പോൺസിബിളി എന്ന് പറയില്ലേ. അതായത് ചില ആൾക്കാർക്ക് ഇത് റെസ്പോൺസിബിളായിട്ട് ഉപയോഗിക്കാൻ അറിയാം, ചില ആൾക്കാർ പക്ഷേ ഇതിന് അഡിക്റ്റ് ആവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.